ഹലോ, ഹൈ, നമസ്തേ. ഇത് ആയുഷാണ്. ആയുഷ് മീഡിയയുടെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ഓണക്കാലത്ത് pathanamthitta ജില്ലയിലെ ഓരോ കാഴ്ചകളും കാണിക്കുന്ന കൂട്ടത്തിൽ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് pathanamthitta ടൗണിൽ 10-30 വർഷമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ്, ഒരു chips സെന്ററാണ്. അപ്പോൾ അധികം വലിച്ചു നീട്ടൊന്നുമില്ലാതെ നമുക്ക് നേരെ അവിടുത്തെ കാഴ്ചകളൊന്ന് കാണാം. അപ്പോൾ അതിനു മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടി ഒന്ന് ചെയ്തേക്കുക. പിന്നെ ഇത് കൂടാതെ നമുക്ക് aayush media എന്ന പേജിൽ തന്നെ ഒരു ഫേസ്ബുക്ക് പേജും കൂടിയുണ്ട്, അതുകൂടി നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇനി വീഡിയോയിലേക്ക്.
ഹലോ ബ്രോ, ഓണത്തിനൊക്കെ എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? ഇപ്പം എങ്ങനെ നടക്കുന്നുണ്ട്?
ഇപ്പോൾ ഇതാ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല കച്ചവടം നമുക്ക്.
ആണല്ലേ?
നമ്മൾ
ഇപ്പൊ പൊതുവെ നമുക്ക് എനിക്കൊന്ന് എണ്ണയ്ക്കൊക്കെ വില കൂടി നിൽക്കുന്നുണ്ട്, നിങ്ങളെ അത് ബാധിച്ചിട്ടുണ്ടോ ഏതെങ്കിലും വിധത്തില്?
എണ്ണക്ക് വില കൂടി, അതേമാതിരി കായക്ക് വില കൂടി, എല്ലാത്തിനും വില കൂടി. പക്ഷെ നമ്മൾ 40 വർഷമായിട്ട് ഇത് തുടർച്ചയായിട്ട് ചെയ്യുന്നതാണ്.
ആ ശരി. ആ ഹാ, ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമ്മൾ അധികം റേറ്റ് ഇടാതെ കൊടുക്കുന്നത് ഇപ്പോൾ.
നമുക്കിപ്പോൾ ഓണത്തിൻ്റെയൊക്കെ സമയത്ത് നല്ല വിൽപ്പന കൂടിയിട്ടുണ്ടോ അതോ മുൻ വർഷങ്ങളായിട്ട് നോക്കുമ്പോൾ?
കൂടിയുണ്ട്, കൂടി.
കൂടിയിട്ടുണ്ടല്ലേ? ഇപ്പൊ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഐറ്റം ഏതാണ്? ഏത്തക്ക തന്നെയാണ്, ഏത്തക്ക ഉപ്പേരി തന്നെ ആണല്ലയോ?
ഏത്തക്കയും Sharkara Upperi. ഓ,
ഓക്കെ, നമുക്കിപ്പോൾ ഏത്തക്ക ഉപ്പേരി ഏത് വിലക്കാണ്, എങ്ങനെയാണ് ഇവിടെ വിൽക്കുന്നത്?
ഏത്തക്കപ്പേരി ഇപ്പം നമ്മളൊരു 400 രൂപക്കാണ്.
400. നമ്മൾ അതിന് ഉപയോഗിക്കുന്ന ആ ശരി ശരി.
ശുദ്ധമായ വെളിച്ചെണ്ണയിൽ വറുക്കുന്നത് കൊണ്ട് വെളിച്ചെണ്ണക്ക് റേറ്റ് കൂടിയല്ലോ. നമ്മൾ 350 അതൊക്കെ ആയിരുന്നു.
ആഹാ, ആയിട്ടുണ്ടല്ലയോ?
പക്ഷെങ്കിൽ ഇപ്പോൾ ഒരു 400-ൽ 450 500 മറ്റുള്ളിടത്തൊക്കെ.
ഓക്കെ, നമ്മൾ ഈ ഉപ്പേരിക്ക് വേണ്ടി മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ഏത് ടൈപ്പ് ഏത്തക്ക? നാടനാണോ അതോ വയനാട് അങ്ങനെ വല്ലതും ആണോ?
വയനാട്ടിലത്തെ വരുന്നത്. ഓ,
വയനാട്ടിൽ നിന്ന് വരുന്നതാണ് അല്ലേ? ശരി ശരി.
നാടനുമുണ്ട് വയനാട്ടിലത്തതുണ്ട്, രണ്ടും വേറെ വേറെ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്.
വയനാടിനും ഉണ്ടല്ലേ? ആന്നില്ലയോ? അപ്പം നാടനാണെങ്കിൽ എന്ത് വിലയാകുന്നുണ്ട്?
അപ്പം അത് നാടന് നമുക്ക് 450 ആ റേറ്റിനൊക്കെ വരും. ഓ,
വരുന്നുണ്ടല്ലയോ? ശരി ശരി. ഇപ്പം ഇതാണ്, ഇത് ഏതാണ്?
ഇത് നമ്മളെ വയനാട്ടിൽ തന്നെ.
ഇത് വയനാടനാണല്ലേ?
അത് വെളിച്ചെണ്ണയിൽ വറുക്കും.
ഇതിപ്പോൾ ഈ ഒരു പാക്കറ്റ് എന്താ?
അത് അര കിലോൻ്റെയാണ്. അപ്പം 200 രൂപ വരും.
അര കിലോ ആണ്. അര കിലോയ്ക്ക് അപ്പോൾ എന്താ വില വരുന്നുണ്ട്? 200 ആ റേഞ്ച് വരുന്നുണ്ടല്ലേ?
ഓ,
ശരി. അതായത് നമ്മളിത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാലും ഇത് 1-2 ദിവസത്തിനകത്ത് തന്നെ എല്ലാം പോകും. പുതിയ പുതിയ ഡെയിലി വറക്കുന്നുണ്ടല്ലേ?
നമുക്ക് ഡെയിലി സാധനം രാവിലെ വറുക്കും, പിന്നെ രാത്രി പുലർച്ചെ നമ്മൾ വറുക്കാൻ തുടങ്ങും.
അതെ അതെ അതെ. ഇത് കണ്ടില്ലേ, ഏത്തക്ക എല്ലാം കൊണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട് കണ്ടില്ലേ?
ഓ, അതെ അതെ.
ആ ആ പിന്നെ ഏത്തക്കപ്പരി കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഏതാ? ശർക്കര വരട്ടിയോ?
Sharkara Varatti അതിന് സെയിം റേറ്റ് തന്നെ വരുന്നത്.
അതിനെങ്ങനെയാണ് വില? സെയിം റേറ്റ് തന്നെയാണല്ലയോ?
ഓ, ഒക്കെ ഫ്രഷായിട്ട് വറുക്കുന്നതാണ്.
Okay okay okay. Fresh item. ഇതെനിക്കൊന്ന് ഈ ഒരു സീസണിലാണെന്ന് തോന്നുന്നു കൂടുതൽ സെയിലാകുന്നത് അല്ലയോ?
അതെ അതെ. അത് ഓണത്തിന്, അല്ലെങ്കിൽ നമുക്ക് ഈ ഗൾഫ്, GCC countries, UK അവിടേക്കൊക്കെ നമുക്കിത് പാർസൽ ഒരുപാട് പോകുന്നതാണ്.
ആ അങ്ങനെ ശരി. അതേപോലെ നമ്മുടെ kaliyadakka ഉണ്ടല്ലേ?
kaliyadakka kaliyadakka നമ്മളിപ്പോൾ 280 റേറ്റ് വരും.
അതിനെങ്ങനെയാണ് വില വരുന്നത്?
80 കിലോ.
280. ഒരു കിലോ 280. അപ്പോൾ നമ്മൾ പ്രായമുള്ളവരൊക്കെ ഉള്ള വീട്ടിലൊന്നും ഇതൊക്കെ ഉണ്ടാക്കൽ വലിയ ബുദ്ധിമുട്ടാണ്.
അത് അര കിലോൻ്റെ ഓ അതെ, അത് വീട്ടിലുണ്ടാക്കുന്ന അതേ ഇതിലാണ് പ്രോസസ്സിങ് നമ്മൾ ചെയ്യുന്നത്.
അപ്പോൾ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ അതെ അതെ. ഇത് നമ്മുടെ pathanamthitta ടൗണിൽ തന്നെയാണ് ഷോപ്പ്, A1 chips.
അതെ അതെ, A1 chips. ഓ,
അതായത് നമ്മുടെ സെൻട്രൽ ജംഗ്ഷനിൽ തന്നെ, നമ്മുടെ ഓപ്പോസിറ്റ് നമ്മുടെ ഗിരിധർ ജുവല്ലേഴ്സൊക്കെ ഉണ്ട്, അതിന് നേരെ ഇട്ടാണ്.
അതെ അതെ അതെ. ഇത് ഒറിജിനൽ A1. 40 വർഷത്തെ പ്രവൃത്തി പാരമ്പര്യമുള്ളതാണ്.
അതെ അതെ, ഓക്കെ. ഇതെല്ലാം നിങ്ങൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണല്ലേ?
അതെ, എല്ലാ പ്രൊഡക്റ്റും.
പക്കാവട എല്ലാം, അപ്പം എല്ലാ ഐറ്റംസും ഉണ്ട്.
അതെ അതെ അതെ.
പിന്നെ kaliyadakka. പിന്നെ ഈ onam സീസണിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള അടുത്ത ഐറ്റം ഏതാണ്?
ഈ മൂന്ന് ഐറ്റാണ് ഏറ്റവും ഡിമാൻഡ് ഉള്ളത്.
ആന്നില്ലയോ? പിന്നെ അതുപോലെ നമ്മുടെ തനി നാടൻ സ്റ്റൈൽ നമ്മൾ ചേമ്പ്, അതേപോലെ ചേന ഉപ്പേരി അതൊക്കെ ഉണ്ടാവുമോ?
ചേമ്പുണ്ട്, ചേമ്പ്. ഓ, ചേമ്പുണ്ട്. നമ്മൾ ഉരുളക്കിഴങ്ങിൽ വറുത്ത്, പിന്നെ Kappa Chips, അതൊക്കെ മുകളിൽ കണ്ടില്ലേ.
ഉണ്ടല്ലേ? Kappa Chips അങ്ങനെ. ശരി ശരി. ഇപ്പം എത്ര വർഷം എന്ന് പറഞ്ഞാൽ നിങ്ങൾ?
നമ്മളിപ്പോൾ 41-ാമത്തെ വർഷത്തിലാണ്.
41-ാമത്തെ വർഷമായിട്ടുള്ള ഇതാണ്. ഇവിടെ തന്നെയായിരുന്നു മുമ്പും?
അതെ അതെ
അതെ അതെ, ഇവിടെ തന്നെ. ശരി ശരി. ഒന്ന് റിനോവേറ്റ് ചെയ്ത് മൊത്തത്തിൽ ഇല്ലയോ?
അതെ. നമ്മൾ പുതിയ ഷോപ്പ് ഇപ്പോൾ അപ്പുറത്ത് ഓപ്പൺ ആക്കിയിട്ടുണ്ട് onam സംബന്ധിച്ചിട്ട്, ആ റോഡിലും
ശരി ശരി. അങ്ങേ സൈഡിൽ. ശരി ശരി ശരി. പിന്നെ മാവുണ്ട, അരിയുണ്ട, എല്ലാ ഐറ്റവും ഉണ്ട് ഇല്ലയോ?
എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാ ഐറ്റവും ഉണ്ട്. എല്ലാം എല്ലാം ഇവർ തന്നെ ഉണ്ടാക്കുന്നതാണ്.
ചമ്മന്തിപ്പൊടി, നാടൻ ഹലുവ, നമ്മൾ അരിപ്പൊടിയിൽ ഉണ്ടാക്കുന്ന നെയ്യ് ഇട്ടിട്ട് ഉണ്ടാക്കുന്ന നാടൻ ഹലുവ, അത് നാടൻ തേങ്ങാ ചമ്മന്തിപ്പൊടി.
ആ ശരി. കണ്ടോ, ഇത് നാടൻ ചമ്മന്തിപ്പൊടി, തേങ്ങ. ആ, ഇതിൻ്റെ വേറെ വെറൈറ്റി ഉണ്ടോ? ചെമ്മീൻ അങ്ങനെ എന്തെങ്കിലും ഉണ്ട്?
ആ, ചെമ്മീൻ പൊടിയുണ്ട്.
ചെമ്മീൻ പൊടിയുണ്ട് അല്ലേ?
ഓ, നത്തലിൻ്റെ പൊടിയുണ്ട്, ചെമ്മീൻ പൊടിയുണ്ട്, ചെമ്മീൻ റോസ്റ്റ്,
ശരി ശരി. ഇപ്പോൾ നമ്മുടെ വീട്ടിലേക്കുള്ള എല്ലാ ഐറ്റവും ഇങ്ങനെയുള്ള ഉപ്പേരി ഐറ്റംസ് എല്ലാം ഇവിടെ കിട്ടുന്നതാണ്.
എല്ലാതും ഉണ്ട്. നമ്മൾ ഗൾഫ് മറ്റ് വെളി നാട്ടിലേക്ക് കൊണ്ടുപോകുന്ന ആൾക്കാർ നമ്മൾ അധിക കസ്റ്റമർ ഉണ്ട്.
ശരി ശരി.
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ അത്രയും ഗ്യാരണ്ടിയിലാണ് സാധനം ഉണ്ടാക്കുന്നത്.
ഓ ശരി, ചെയ്യുന്നതല്ലേ?
അവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട്.
Okay okay. അപ്പം onam സീസണിൽ നിങ്ങൾക്ക് വേണ്ടുന്ന ഉപ്പേരി, ഇപ്പോൾ പ്രായമുള്ളവരൊക്കെ വീട്ടിൽ ചെന്ന് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കൽ ബുദ്ധിമുട്ടാണ്.
ആ, അതെ
അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് സമയമൊക്കെ, കാരണം ഇപ്പോൾ എല്ലാവരും ജോലിക്കാരൊക്കെ അല്ലയോ?
അതെ
അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം. ആ പിന്നെ ഇത് ചോദിക്കാം, ചക്കപ്പേരി എങ്ങനെയാണ്?
അതെ.
ഇവിടെ ചക്കപ്പേരി ഉണ്ട് കേട്ടോ.
ചക്കപ്പേര് നമ്മളുടെ 600 രൂപൻ്റെയാണ്.
ഉണ്ടല്ലയോ?
ഓ,
ശരി ശരി. ചക്കപ്പേരി ഇതെന്താണ്? വരിക്ക
ആ, അത് വരിക്ക ചക്കയാണ്.
വരിക്കന്നല്ലേ? ശരി ശരി. ആ ഇപ്പം
പിന്നെ പഴം chips ഉണ്ട്. പഴം ചിപ്സും ഓണത്തിന് നല്ല പോകുന്നതാണ്, മധുരമുള്ളത്.
പഴം chips ഇല്ലയോ? ഓക്കെ.
മറ്റേത് അത് സെയിം റേറ്റ് തന്നെ, 400 കിലോ.
ഇതിനെങ്ങനെ വില? കിലോ 400. ശരി ശരി ശരി.
ഓ, അത് മധുരമുള്ളതാണ്.
മധുരമുള്ള നല്ല ഡിമാൻഡാണ് അല്ലേ?
ആ ആ, അത് പഴുത്ത പഴമാണ് ഉപയോഗിക്കുക.
ശരി ശരി.
മറ്റേത് ചിപ്സിന് നമുക്കറിയാലോ.
ഇവിടെ ഈ കുടുംബശ്രീ അങ്ങനെയുള്ള ഹോൾസെയിലായിട്ട് നിങ്ങൾ കൊടുക്കുന്നുണ്ടോ?
ഈ ആ, ഹോൾസെയിലാണ് ഇവിടെ.
ഹോൾസെയിലും കൊടുക്കുന്നുണ്ടല്ലേ?
ഹോൾസെയിൽ ആൻഡ് റീറ്റെയിലാണ്,
ഓക്കെ ഓക്കെ. റീറ്റെയിൽ തന്നെയല്ല, ഇവിടെ ഹോൾസെയിലും ലഭ്യമാണ്. മറ്റ് ചെറിയ ചെറിയ കടക്കാർക്കൊക്കെ റീപാക്ക് ചെയ്യാനുള്ള അതെല്ലാം ഇവിടുന്ന് കണ്ടോ ഹോൾസെയിലായിട്ട് കിട്ടുന്നതാണ്.
ഹോൾസെയിൽ ആൻഡ് റീറ്റെയിലാണ്.
നമുക്ക് ആവശ്യമുള്ള അളവിൽ തൂക്കി വാങ്ങാവുന്നതാണ്.
അതെ,
ഓക്കെ ബൈ. അപ്പം ഓണത്തിനൊക്കെ നല്ല കച്ചവടം കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു.
ഇവിടെ ഫ്രഷായിട്ട് നമ്മൾ ലൈവായിട്ടാണ് തൂക്കി കൊടുക്കുന്നത്.
ശരി ശരി ശരി.
അതെ, ചൂടോടെ അവർ കഴിച്ച് നോക്കി സംതൃപ്തിയോടെ എല്ലാ ടേസ്റ്റ് നോക്കിയതിന് ശേഷം നമ്മൾ കൊടുക്കും.
അത് കഴിച്ച് നോക്കി ടേസ്റ്റ് നോക്കാനെല്ലാം പറ്റും. ശരി ശരി ശരി. Okay, thank you.
Okay, thanks.
അപ്പോൾ ഷോപ്പ് നമ്മുടെ സെൻട്രൽ ജംഗ്ഷനിൽ തന്നെയാണ്, ഓപ്പോസിറ്റ് ഗിരിധർ ജ്വല്ലറി. കണ്ടില്ലേ, ഇത് സെൻട്രൽ ജംഗ്ഷനാണ്. ഇവിടെ അടുപ്പിച്ച് 2-3 ഷോപ്പുകളുണ്ട്. അതിലൊന്ന് A1 chips ആണ്.